ഇപ്പോൾ പുഷ്പന്റെ വീട്ടിൽ നിന്ന് സിജു കണ്ണൻ കൂടി ചേരുന്നുണ്ട്. സിജു, നിലവിൽ അവിടത്തെ ക്രമീകരണങ്ങൾ ഇപ്പോൾ ഏത് രീതിയിലാണ്?
ആര്യ, മേനപ്രം പുതുക്കുടി വീട്ടിലേക്ക് ഇന്നലെ പുഷ്പന്റെ മരണമറിഞ്ഞത് മുതൽ നിരവധി പേർ എത്തിയിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ പതിവായി എത്തിയിരുന്ന വീടാണ്. വൈകുന്നേരം അഞ്ച് മണിയോടുകൂടിയാണ് മേനപ്രം പുതുക്കുടി വീട്ടിലേക്ക് എത്തിക്കുക. ചൊക്ലി രാം രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ പൊതുദർശനത്തിന് ശേഷമായിരിക്കും അവസാനം പുഷ്പനെ വർഷങ്ങളായി താമസിച്ചിരുന്ന ഈ വീട്ടിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ, മരണമറിഞ്ഞത് മുതൽ തന്നെ, വിയോഗ വാർത്തയറിഞ്ഞത് മുതൽ തന്നെ നിരവധി പ്രവർത്തകർ, പാർട്ടി പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരുമെല്ലാം തന്നെ ഈ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകർ നിർമ്മിച്ച നൽകിയ ഒരു വീട്ടിലാണ് താമസം. മൂന്ന് പതിറ്റാണ്ട് കാലം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കളും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സാധാരണ പ്രവർത്തകരുമെല്ലാം തന്നെ ഓരോ സമയങ്ങളിലും പുഷ്പനെ കാണാനെത്തിയിരുന്നു. എപ്പോഴും ആളുകൾ ഉണ്ടായിരുന്ന ഒരു വീടാണ്. ഓരോ ദിവസവും ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നായി പാർട്ടി പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും എല്ലാം തന്നെ ഇവിടെ എത്തിയിരുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകരായിരുന്നു പൂർണ്ണമായും പുഷ്പന്റെ പരിചരണം ഏറ്റെടുത്തിരുന്നത്. ഒരു സമയത്ത് രണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ എന്ന നിലയിലായിരുന്നു പുഷ്പന്റെ പരിചരണം. അങ്ങനെ എപ്പോഴും ആ പാർട്ടി പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും എത്തിയിരുന്ന ഒരു വീടാണ്. അവസാനമായി ആ പുഷ്പന് യാത്രയയപ്പ് നൽകുന്നതിന് വേണ്ടിയുള്ള ആ ഒരു തയ്യാറെടുപ്പ് ഇപ്പോൾ ഇവിടെയെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. വൈകുന്നേരം അഞ്ചു മണിയോട് കൂടിയായിരിക്കും ഇവിടെ എത്തിക്കുക. ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ പൊതുദർശനത്തിന് ശേഷമായിരിക്കും ഈ പുതുക്കുടി വീട്ടിലേക്ക്, മേനപ്രം പുതുക്കുടി വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരുന്നത്. ആര്യ.